സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, ഞാൻ പ്രസംഗിക്കുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിങ്ങളുടെ എല്ലാം വോട്ടുകൾ ചുറ്റികാരിവാൾ നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. LDF നിശ്ചയമായും ഈ കോഴിക്കോട് മണ്ഡലത്തിൽ ജയിക്കാൻ പോവുകയാണ്. കേരളത്തിലാകെ LDFന്റെ ഒരു തരംഗമാണ് ദൃശ്യമാകുന്നത്. ഈ മണ്ഡലത്തിൽ നിന്ന് നിങ്ങളുടെ പ്രതിനിധിയായി ഞാൻ തെരഞ്ഞെടുക്കപ്പെടുന്ന പക്ഷം നിങ്ങളുടെ ശബ്ദമായി പാർലമെന്റിൽ പ്രവർത്തിക്കും. മാത്രമല്ല, ഞാൻ കൊടുവള്ളി മണ്ഡലത്തിൽ പലയിടത്തും പറഞ്ഞൊരു കാര്യം ആവർത്തിക്കുകയാണ്. കുറച്ചു കാലമായി കൊടുവള്ളിക്ക് ഒരു MLAയുടെ പ്രായോഗികമായ സാന്നിധ്യത്തിന്റെ കുറവുണ്ട്. PTA Rahim MLA ആവുമ്പോഴും കാരാട്ട് റസാഖ് MLA ആവുമ്പോഴും MLA-മാർ എന്താണെന്ന് കൊടുവള്ളിക്കാർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോഴുള്ള പ്രശ്നം നിങ്ങൾക്കറിയാം. ഞാൻ പാർലമെന്റ് മെമ്പറാകുന്ന പക്ഷം MLAയുടെ കൊടുവള്ളിയിലെ അഭാവവും നികത്തി നിങ്ങളോടൊപ്പം നിൽക്കുമെന്ന് ഉറപ്പ് നൽകുന്നു. എന്നെ വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.